Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, കുറച്ച് ടിപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ് ചെയ്തിട്ട് ലൈക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനത്തെ ഒരു കത്രിക ഉണ്ടാവില്ലേ? അപ്പോൾ ഇത് നമ്മൾ ഫിഷൊക്കെ കട്ട് ചെയ്യുന്ന കത്രികയാണ്. സാധാ കത്രികയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതൊന്നും മൂർച്ചയില്ലാതായി കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ ഉപ്പിലിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഉപ്പിലിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കത്രികയൊക്കെ നല്ല മൂർച്ചയായി വരും കേട്ടോ. അപ്പോൾ ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്നും ഉപയോഗിക്കുന്നൊരു സംഭവമാണല്ലേ ഉപ്പ്. അപ്പോൾ നമുക്ക് ഉപ്പില്ലാതെ ഒരു പരിപാടി നടക്കൂലല്ലോ. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിതാ പുളിയൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ബോട്ടിലൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പുളിയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ പ്രാണികളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. പുളി ഇട്ട് വെക്കുന്ന നമ്മുടെ ബോട്ടിൽ കല്ലുപ്പ് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചാൽ മതി. പുളിയൊക്കെ കേടുകൂടാതെ നമുക്ക് എത്ര കാലം വരെ വേണമെങ്കിലും സൂക്ഷിക്കാം. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ തേങ്ങ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പകുതി ഇതുപോലെ ബാക്കിയുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കൂലേ? ഫ്രിഡ്ജിൽ അങ്ങനെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേന്ന് നമ്മളത് എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു മഞ്ഞ കളറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിന് പകരം വിനീഗർ ആണെങ്കിലും മതി, വിനീഗർ തേച്ച് കൊടുത്താലും മതി. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിതാ ബസ്മതി റൈസൊക്കെ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം വെച്ച് കഴിഞ്ഞാൽ അതിൽ കട്ട പോലെ ഇങ്ങനെ ആവില്ലേ? അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പോ പൊടിയുപ്പോ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഉപയോഗിക്കാവുന്നത്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിതാ കുറേ വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കളറ് മാറി തുടങ്ങൂലേ, ഒരു മഞ്ഞ കളറും ചിലപ്പോൾ ഒരു റെഡ് കളറൊക്കെ ആയിട്ട് മാറൂലേ. അപ്പോൾ ആ ഒരു കളർ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇങ്ങനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുക. ഇതുപോലെ തന്നെ തുറന്ന് വെക്കുക കേട്ടോ, അടച്ചു വെക്കാൻ പാടില്ല. വെളുത്തുള്ളി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് അടുത്ത ടിപ്സ് നോക്കിയാലോ? അപ്പം നമ്മൾ ഇതുപോലെ കുമ്പളങ്ങ വെള്ളരിക്കൊക്കെ ബാക്കി വരുന്നത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കൂലേ? അപ്പം അത് രണ്ട് ദിവസം കൊണ്ട് കേട് വരികയും ചെയ്യും. അപ്പം നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് വിനീഗർ ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കേടുവരാതെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമ്മൾ വിനീഗർ തേച്ചിട്ടാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ പാത്രത്തിലാക്കിയിട്ട് വേണം വെക്കാൻ. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളൊക്കെ ബാക്കി വന്ന പാലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നവരാവില്ലേ? അപ്പോൾ അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പാല് കേടുകൂടാതെ നിൽക്കും കേട്ടോ. നമ്മളൊക്കെ വെജിറ്റബിൾ പീൽ ചെയ്യുന്നവരാവില്ലേ? അപ്പോൾ നമ്മളെ നമ്മളെ കയ്യിൽ പീലർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഈ ഗ്ലാസ് വെച്ചിട്ടാട്ടോ ഈ വെജിറ്റബിൾസ് പീൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സ്റ്റീൽ ഗ്ലാസ് നമ്മളൊക്കെ വീട്ടിലുണ്ടാവില്ലേ? അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ, ഇതുപോലെയുള്ളതാവണം. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ പീൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.